ഹായ് ഫ്രണ്ട്സ്, സുനൂസ് വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് അവിയലാണ് വെക്കുന്നത്. അതെങ്ങനെ വെക്കുന്നത് നോക്കാം. പച്ചക്കറികൾ അവിയൽ വെക്കാനുള്ള കഷ്ണങ്ങളെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. കഴുകിയ ശേഷം തക്കാളി കഴുകി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. മൺചട്ടിയിലാണ് ഇന്ന് അവിയൽ വെക്കുന്നത്. അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് മൺചട്ടിയിൽ വെക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തു. എല്ലാ കൂട്ടുകാരും സുനൂസ് വ്ളോഗ് ചാനൽ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്ന കൂട്ടുകാരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. തുടർന്ന് എല്ലാവരും എല്ലാ വീഡിയോസും കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് പുതിയ പുതിയ ഓരോ വീഡിയോസ് ഇടാൻ പറ്റത്തുള്ളൂ. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത ശേഷം ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതൊരു പകുതി വേവാകട്ടെ. അരപ്പിനാവശ്യമായി തേങ്ങ, ജീരകം, വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് വരാം. പച്ചമുളകൊക്കെ ഞാൻ നേരത്തെ അരിഞ്ഞ് ചേർത്തു. അതുകൊണ്ട് ഇതിൽ പച്ചമുളക് ഇടുന്നില്ല. ഉള്ളി ഇട്ടിട്ടുള്ളതുകൊണ്ട് വെളുത്തുള്ളിയും ജീരകവും തേങ്ങയും മാത്രമാണ് ഞാൻ അരയ്ക്കുന്നത്. ആവശ്യമുള്ളവർക്ക് നമ്മൾ അരയ്ക്കുന്ന കൂട്ടത്തിൽ വേണമെങ്കിൽ രണ്ട് മൂന്ന് ചുമന്നുള്ളിയും പച്ചമുളകും വേണമെങ്കിൽ ചേർക്കാം. തേങ്ങ അരച്ച് എടുത്തു. ഏകദേശം ഇതുപോലെ അരച്ചെടുക്കണം. അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇടയ്ക്ക് അടുപ്പ് തുറന്ന് കഷ്ണങ്ങൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി നാല് സൈഡിലും ചേനയൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി വേവ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കുഴഞ്ഞു പോകാനും പാടില്ല. ഞങ്ങൾ സാധാരണ അവിയൽ വെക്കുമ്പോൾ ഇച്ചിരി ലൂസായിട്ടാണ്, ഇച്ചിരി കറി ചാറായിട്ടാണ് വെക്കുന്നത്. ചിലവരാണെങ്കിൽ ചാറില്ലാതാണ് ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇവിടെ ഇച്ചിരി ചാറായിട്ടാണ് ഞാൻ എടുക്കാറുള്ളത്. ഒരു അടപ്പെടുത്ത് അടച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരുന്ന് പതുക്കെ വേകട്ടെ. കഷ്ണം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം അരപ്പ് വെന്ത ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you all.